കൂട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞു കാണും, സാംസങ്ങിൻ്റെ F thirty six എന്ന് പറയുന്ന ഫോൺ നാളെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുകയാണ്. ഈ ഒരു ഫോണിനെ കുറിച്ച് പലരും ഞങ്ങളോട് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഫോൺ നല്ലതാണോ, ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്താണ്, വാല്യൂ ഓഫ് മണി ആണോ, ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, ഇതൊക്കെ പലരും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോൺ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ സ്പെസിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ലീക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസൊക്കെ ഏകദേശമൊക്കെ ലീക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പെസിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫോൺ ഇപ്പോൾ ചാടിക്കേറി വാങ്ങണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം വേരിയൻ്റ് അനുസരിച്ച് സിക്സ് ജി ബി റാമിൽ എയ്റ്റ് ജി ബി റാമിൽ ഈ ഒരു ഫോൺ ഇറങ്ങുന്നുണ്ട്. ഇത് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപയ്ക്കകത്താണ് ഈ ഒരു പ്രൈസ് റേറ്റ് വരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതായത് ഇതിൻ്റെ റാമിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. അപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇടയ്ക്ക് വരുന്ന ഈ ഒരു ഫോണിന് വേണ്ട സ്പെസിഫിക്കേഷൻ ഒന്നും തന്നെ ഈ ഒരു ഫോണിനില്ല. കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, സാംസങ് ഇതിനു മുമ്പ് ലോഞ്ച് ചെയ്ത ഒരു ഫോണാണ് എം തേർട്ടി സിക്സ്. ഒരു ഇറങ്ങിയിട്ട് ഒരു മൂന്നാല് മാസമാകും തോന്നുന്നു എം തേർട്ടി സിക്സ് ഇറങ്ങിയിട്ട്. അതേ സ്പെസിഫിക്കേഷൻ മാത്രമേ ഈ ഒരു ഫോണിനുമുള്ളൂ. ഏത് കാര്യം എടുത്താലും, ഇതിൻ്റെ പ്രോസസ്സർ എടുത്താലും എക്സിനോസിൻ്റെ വൺ ത്രീ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് ക്യാമറ അമ്പത് എം ബി, എട്ട് എം ബി, രണ്ട് എം ബി, അത് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. ഫ്രണ്ട് പതിമൂന്ന് എം ബി ക്യാമറ, അത് തന്നെയാണ് ഈ ഒരു ഫോണിലും വന്നിരിക്കുന്നത്. ഫിംഗർ പ്രിൻറ്റ് സൈഡ് മൗണ്ടറാണ്, വാട്ടർ നോച്ച് ഡിസ്പ്ലേ, അതിനൊന്നും ഒരു മാറ്റം വരുത്തില്ല. വാട്ടർ നോച്ച് ഡിസ്പ്ലേ ഇതൊക്കെ മാറ്റുന്ന സമയം ഇരുപതിനായിരം രൂപ ഫോണിൽ ഈ ഒരു വാട്ടർ നോച്ച് ഡിസ്പ്ലേ ആയിട്ട് വരിക എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു നല്ല ഒരു ഇതല്ല. പിന്നെ ബാക്കി കാര്യങ്ങൾ ബാറ്ററി ആയിരുന്നാലും ശരി, അയ്യായിരം എം എച്ച് ബാറ്ററിയാണ്. അതുപോലെ തന്നെ twenty five watt fast charge support ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ ഫുൾ അമോലെഡ് ഡിസ്പ്ലേ ആണ്, എച്ച് ഡി ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഡിസ്പ്ലേയും ഓക്കെ ആണ്. പക്ഷേ ഞാൻ ഈ പറയുന്നത് ഈ ഒരു എമൗണ്ടിനനുസരിച്ചുള്ള വാല്യൂ ഈ ഒരു ഫോണിന് ഇല്ല എന്നുള്ളതാണ്. അതിനെ കുറച്ചും കൂടിയൊക്കെ ബെറ്റർ ആക്കാമായിരുന്നു അവർക്ക്. പിന്നെ കുറേ കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ പറഞ്ഞ ബാറ്ററി ഇതെല്ലാം എഫ് എം തേർട്ടി സിക്സിൻ്റെ അതേ സ്പെസിഫിക്കേഷൻ മാത്രമേ ഈ ഒരു ഫോണിന് ഉള്ളൂ. ഒരു ഒരു I P rating പോലും ഈ ഒരു ഫോണിന് അവർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് വാട്ടർ വാട്ടർ ഡസ്റ്റ് റെസിസ്റ്റൻസിൻ്റെ ഒരു I P rating പോലും ഈ ഒരു ഫോണിന് ഇല്ല എന്നുള്ളതാണ്. എം തേർട്ടി സിക്സിനും ഇല്ല, എഫ് തേർട്ടി സിക്സിനും ഇല്ല. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം M thirty six M thirty സിക്സിനെ കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇതിനും പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. കൂടുതലായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസൈനിങ് ആണ്. എടുത്ത് പറയാനുള്ളത് ഒരു ഡിസൈനിങ് തന്നെയാണ്. അതായത് എം തേർട്ടി സിക്സിനെ അപേക്ഷിച്ച് വളരെ സ്ലിം ആയിട്ടുള്ള ഒരു ഒരു ഫോണാണിത്. ഡിസൈനിങ് വളരെയേറെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു സ്ലിം സ്ലിം ഫോണാണ്. കുറച്ചും കൂടി സ്ലിം ആക്കിയിട്ടുണ്ട് ഫോണും. അതുപോലെ അതുപോലെ തന്നെ വെയിറ്റ് ഒക്കെ വളരെ കുറവാണ്, ലോ വെയിറ്റ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ, അതായത് ഇതിൽ മാത്രമുള്ള ഡിസൈനിങ് മാത്രമുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ എം തേർട്ടി സിക്സ് സെയിം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫോൺ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. പിന്നെയെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, എം തേർട്ടി സിക്സ് എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഒരു ഫോണാണ്. പതിന പതിനേഴ് രൂപയ്ക്കും പതിനെട്ട് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഒരു ഫോണാണ്. ആ ഒരു ഫോണ് ഇരുപത് ഈ ഒരു ഫോൺ ഇരുപത് ഇരുപത്തഞ്ച് വാങ്ങുന്നതിനെക്കാട്ടി മറ്റ് എം തേർട്ടി സിക്സ് വാങ്ങുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഫോൺ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓടിച്ചാടി എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, പിന്നീട് നിങ്ങളെ നിങ്ങളുടെ താല്പര്യം. അപ്പോൾ ഈ ഒരു ഫോണിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.